ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുമെന്ന ഉറച്ച നിലപാട് തുടർന്ന് ഭാരതം. മുൻ പ്രധാനമന്ത്രി BANGLADESH ഇൽ വിചാരണ നേരിടണമെന്ന് BANGLADESH നാഷണലിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ടിരുന്നു. താൽക്കാലിക സർക്കാർ ഇതുവരെ ഷെയ്ഖ് ഹസീനയെ തിരിച്ചെത്തിക്കണമെന്ന ആവശ്യം ഔദ്യോഗികമായി ഭാരതത്തെ അറിയിച്ചിട്ടില്ല.
തങ്ങളുടെ അതിഥിയെ സംരക്ഷിക്കുമെന്ന നിലപാടാണ് തുടക്കം മുതലേ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സ്വീകരിച്ചത്. പാർലമെന്റിന്റെ ഇരുസഭകളിലും നിലപാട് പ്രസ്താവനയായി അറിയിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് BANGLADESH ഇൽ നിന്നും സമ്മർദ്ദം ഏറെ ഉണ്ടായത്. ഷെയ്ഖ് ഹസീനയുടെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കാവൽ മന്ത്രിസഭ റദ്ദാക്കി. BANGLADESH ഇൽ തിരിച്ചെത്തി sheik hasina വിചാരണ നേരിടണമെന്ന് BANGLADESH നാഷണലിസ്റ്റ് പാർട്ടിയും ആവശ്യപ്പെട്ടു. എന്നാൽ താൽക്കാലിക സർക്കാർ ഇക്കാര്യം ഭാരതത്തോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, BANGLADESH ഇലെ ഹിന്ദുമത വിശ്വാസികൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷം വൻതോതിൽ ആക്രമിക്കപ്പെടുന്നത് തുടരുകയും ചെയ്തതോടെ നയതന്ത്ര ഇടപെടൽ അനിവാര്യമായി. അതേസമയം sheik hasina ഭാരതത്തിൽ തുടരുന്നത് നയതന്ത്ര ഇടപാടുകൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നുവെന്ന് നിരീക്ഷകരും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വിദേശകാര്യ മന്ത്രാലയം കൃത്യമായ നിലപാടറിയിക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ സംരക്ഷിക്കുമെന്ന നിലപാടിൽ രാജ്യം ഉറച്ചു നിൽക്കുന്നു. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിലുണ്ടാകുന്നത് പരസ്പരം ബാധിക്കാനുള്ള സാധ്യതയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങളുടെ പങ്കുവെപ്പ് ഇരു രാജ്യങ്ങളും തമ്മിൽ വൻതോതിൽ നടക്കുന്നുണ്ട്. 5000-ലേറെ കിലോമീറ്റർ അതിർത്തിയും സംരക്ഷിക്കേണ്ട സാഹചര്യം നിലനിൽക്കുന്നു. അമേരിക്ക, UAE, Britain എന്നിവിടങ്ങളിലേക്ക് രാഷ്ട്രീയ അഭയത്തിന് sheik hasina ശ്രമം തുടരുകയുമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.